പറയുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ലൈക്ക് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബാസൊക്കെയാണ് സൗണ്ട്. കാരണം സൗണ്ട് ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ്. പിന്നെ എനിക്ക് റെസ്റ്റ് ഇല്ലാതെ ഇപ്പം അടിക്കടിയായിട്ട് നമ്മളിങ്ങനെ യൂട്യൂബിൽ ലൈവും വീഡിയോ ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടും അതും ഒരു പ്രശ്നമാണ്. ലൈറ്റ് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. ലൈറ്റിൻ്റെ വലിയൊരു പ്രശ്നമുണ്ട് എൻ്റെ റൂമിൽ. അപ്പം ഞാൻ അത്താഴമൊക്കെ കഴിച്ചിട്ട് ഞാൻ കിടക്കാൻ ഓർത്തിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു വിഷയം സംസാരിക്കണം. ഇന്ന് സംസാരിച്ചില്ലെങ്കിൽ, ഇന്ന് 12 മണിക്ക് മുമ്പ് സംസാരിച്ചില്ലെങ്കിൽ ഒരു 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 സമാധാനം എനിക്ക് കിട്ടത്തില്ല. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ? ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നില്ലേ? നെറ്റ്വർക്ക് ഇഷ്യൂ ഇവിടെ ഉണ്ടോ ഓൾറെഡി? ഹലോ, ലൈറ്റ് കുഴപ്പമില്ലല്ലേ? ഹലോ ഫൈസൽ, നമസ്കാരം. കറന്റായിട്ട് നിങ്ങൾക്കറിയാലോ, കുറേ ദിവസങ്ങൾ കൊണ്ട് ഞാൻ സംസാരിക്കുന്ന വിഷയം വേടനും സംഘിയും ഒക്കെയാണ്. നിങ്ങൾക്ക് അറിയാം, അത് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ ഇന്നും ഒക്കെ പറയുമ്പോഴും ഞാൻ പറഞ്ഞു, നമുക്കത് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. അത് നമ്മൾ ഒരു ജാതിയെയോ ഒരു മതത്തെയോ ഒരു വിഭാഗത്തെയോ ഒരു പ്രസ്ഥാനത്തെയോ പാർട്ടിയെയോ ഒരു പാർട്ടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഒന്നും നമ്മൾ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ നമ്മൾ സത്യം തീതുപ്പുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ചില സത്യങ്ങൾ നമുക്ക് കണ്ണടച്ച് നമുക്ക് ഇരുട്ടാക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾ നമുക്ക് പറയാണ്ടിരിക്കാനും പറ്റത്തില്ല. കാരണം ഡോക്ടർ അരുൺകുമാറുമായിട്ട് റിപ്പോർട്ടർ ചാനൽ ഇന്ന് നിങ്ങൾ രാവിലെ വേടന്റെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടാവും അല്ലേ? കോഫി വിത്ത് അരുൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. ഞാനത് ഫുള്ള് കണ്ടു. കുറേയൊക്കെ ഞാനിങ്ങനെ സീക്വൻസുകളായിട്ട് കണ്ടു. ശേഷം ഞാൻ കുറേ നേരം മുമ്പ് ഫുള്ള് ഒരു ഒന്നും വിടാതെ ഞാൻ ഫുള്ള് കണ്ടു കേട്ടോ ഗെയ്സ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ എനിക്ക് ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സന്തോഷം, ഒരു ഇതെന്ന് പറഞ്ഞാല്, വേടൻ അയാളെ തന്നെ വിമർശിക്കുന്നു. വേടൻ അയാളെ തന്നെ സ്വയം വിമർശിക്കുന്നു. ഇതിനിടയ്ക്ക് വായിക്കോട്ടേക്ക് വരുന്നുണ്ട്. അതായത് അയാള് എന്താ പറയുക, എനിക്കതിനകത്ത് കുറേ വാക്കുകൾ, വേടൻ പറഞ്ഞ കുറേ വാക്കുകൾ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യുകയും അതെൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ജീവിതവുമായിട്ട് കുറേ കണക്റ്റഡ് ആവുന്നത് പോലെയും എനിക്ക് തോന്നി. എനിക്കതിനെയൊന്നും തള്ളിക്കളയാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം അതിനകത്ത് വേടൻ പറഞ്ഞൊരു കാര്യം, വായന എനിക്ക് തരുന്ന ഊർജം വളരെ വളരെ വലുതാണ്. നിങ്ങൾക്കറിയാല്ലേ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അത് കറക്റ്റ് കാര്യമാണ്. കാരണം ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം എടുക്കുകയാണ്. വളരെ നന്നായി എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്ന മലയാള ഭാഷ വളരെ നന്നായി കൈകാര്യം ചെയ്യാൻ എനിക്ക് കുഞ്ഞിലെ തന്നെ ഉള്ളൊരു പ്രാവീണ്യം എനിക്കുണ്ട്. അതെന്റെ സ്കൂൾ തലത്തിലും എൻ്റെ എക്സാമിലും എൻ്റെ കലാജീവിതത്തിലും സ്കൂൾ കലോത്സവങ്ങളിലും സംസ്ഥാനതല മത്സരങ്ങളിലും ഒക്കെ ഉപന്യാസം, കഥ, കവിത ഇതിനൊക്കെ പോകാൻ അത് വളരെയധികം സഹായമായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ട്രാക്ക്, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എൻ്റെ എഴുത്തിൽ നിന്നും വായനയിൽ നിന്നും എൻ്റെ ഇഷ്ട മേഖലയിൽ നിന്നുമൊക്കെ എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് എനിക്ക് മാറി, എൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് മാറി ചിന്തിക്കേണ്ട അല്ലെങ്കിൽ പോവേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണേ. ചെയ്യുന്നുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. നെറ്റ് ഓക്കെ ആണോ? കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമന്റ് ചെയ്യണേ പ്ലീസ്. കണക്റ്റഡ് ആണോ? നെറ്റ് കട്ടായി പോകുന്നുണ്ടോ? Hello Girish PR, hello, welcome to my live. Net connected okay ആണോ ഈശ്വര? നെറ്റ് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ വെറുതെ ഇങ്ങനെ സംസാരിച്ചിട്ടും കാര്യമില്ലല്ലോ. ഓക്കെ ഓക്കെ, വീഡിയോ ഹാങ് ആവുന്നുണ്ടല്ലേ? Okay guys, okay. കേൾക്കുന്നുണ്ടോ? പറയുന്നത് കേൾക്കാമോ? CS Nair, hello ചേട്ടാ നമസ്കാരം. കേൾക്കുന്നുണ്ടോ? ഹാങ് ആവുന്നുണ്ടോ? നമ്മുടെ ശ്രീയൊക്കെ പറയുന്നു. ശരത് ബി ഹലോ. ആ ഹലോ നമസ്കാരം. ഇത് കേൾക്കുന്നുണ്ടോ?